Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.
ദൈവത്തിന്റെ സാമീപ്യം അനുഭവിച്ചറിയാതെ ദൈവം അവരോട് തുണ്ട് എന്നവർക്ക് വിശ്വസിക്കാൻ സാധിക്കാറില്ല. എന്നാലും മത്തായി ഇരുപത്തെട്ട് ഇരുപതിൽ പറയുന്നു, ഞാൻ എപ്പോഴും ലോകാന്ത്യം വരേക്കും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. ദൈവം എന്നോട് തുണ്ടെന്ന് ഞാൻ അനുഭവിച്ചറിയേണ്ട കാര്യമില്ല. ബൈബിളിൽ അത്തരം ധാരാളം വചനങ്ങൾ ഞാൻ വായിച്ചിട്ടുണ്ട്. അവ എനിക്ക് യാഥാർത്ഥ്യമായി കഴിഞ്ഞു. നമുക്കിപ്പോൾ എബ്രായർ പതിമൂന്ന് അഞ്ചിൽ വിശദീകരിച്ച ബൈബിളിൽ നോക്കാം. ഇതൊരു മനോഹരമായ വളരെ നല്ല ഒരു വചനമാണ്. വിശദീകരിച്ച ബൈബിളിൽ നിറയെ എഴുതിയിരിക്കും. ഇത് വായിക്കാം. നിങ്ങളുടെ നടപ്പ് ദ്രവ്യാഗ്രഹമില്ലാത്തതായിരിക്കട്ടെ, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുവിൻ. ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല എന്ന് അവൻ തന്നെ അരുളി ചെയ്തിരിക്കുന്നുവല്ലോ. ഇത് വളരെ മനോഹരമായ ഒരു വചനമാണ്. ഞാനിതൊരിക്കൽ കൂടി വായിക്കാം. നിങ്ങളുടെ നടപ്പ് ദ്രവ്യാഗ്രഹമില്ലാത്തതായിരിക്കട്ടെ, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുവിൻ. ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല എന്ന് അവൻ തന്നെ അരുളി ചെയ്തിരിക്കുന്നു. കൈവിടില്ല, കൈവിടില്ല. ദൈവം ഒരിക്കൽ എന്തെങ്കിലും പറഞ്ഞാൽ അത് കേൾക്കുന്നത് നല്ലതാണ്. അവൻ രണ്ട് പ്രാവശ്യം പറഞ്ഞാൽ അത് വാസ്തവത്തിൽ നാം ശ്രദ്ധിക്കണം. പക്ഷേ മൂന്ന് പ്രാവശ്യം കൈവിടില്ല, കൈവിടില്ല, കൈവിടില്ല. നിന്നെ ഞാൻ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. പേടിക്കേണ്ട, ഞാൻ നിന്നെ പിടിച്ചിട്ടുണ്ട്. കൈവിടില്ല. അത്ഭുത ചിഹ്നം, അത്ഭുത ചിഹ്നം. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് തന്നെ ആവശ്യങ്ങൾ ഉണ്ടായാലും ശരി, നിങ്ങൾക്ക് ദിശ അറിയണമെങ്കിൽ ദൈവം നിങ്ങളെ കൈവിടില്ല. അതൊരു സാമ്പത്തിക പരിസ്ഥിതിയാണെങ്കിൽ ദൈവം നിങ്ങളെ കൈയൊഴിഞ്ഞു പോവുകയില്ല. അതൊരു ബന്ധത്തിന്റെ പരിസ്ഥിതിയാണെങ്കിൽ ദൈവം നിങ്ങളെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. അവൻ എപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. ദൈവം എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ഡെലിറിയസ് പാടുന്ന പാട്ടില്ലേ, അതുപോലെ ചിലപ്പോൾ നീ അങ്ങ് ദൂരെ ചന്ദ്രന്റെ അത്ര അകലെയാണെന്ന് തോന്നും, ചിലപ്പോൾ തോന്നും നീ എൻ്റെ ചർമ്മത്തോട് വളരെ അരികിലാണെന്ന്. എന്നാൽ സുവാർത്ത ഇതാണ്, അവൻ എപ്പോഴും നിങ്ങളുടെ ചർമ്മത്തിന്റെ വളരെ അടുത്താണ് നിൽക്കുന്നത്. നിങ്ങൾ ചന്ദ്രനെ പോലെ അങ്ങ് ദൂരെയാണെന്ന് കരുതിയാലും, കാരണം അവൻ നമ്മിൽ ജീവിക്കുന്നു. നമ്മിൽ നിങ്ങൾ ദൈവത്തിന്റെ ഭവനമാണ്. അതാണ് നമുക്ക് അടുക്കാവുന്നതിൽ ഏറ്റവും അടുത്തത്. ദൈവം ഒരിക്കലും നമ്മെ തള്ളിക്കളയില്ല, ഉപേക്ഷിക്കുകയുമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഇങ്ങനെ പറയണമെന്ന പ്രലോഭനമുണ്ടായാലും ശരി, ദൈവമേ എനിക്ക് അനുഭവപ്പെടുന്നില്ല എന്നിട്ടിങ്ങനെ പക്ഷെ എനിക്കറിയാം, എനിക്ക് നന്നായി അറിയാം നീ എൻ്റെ കൂടെ തന്നെ ഉണ്ടെന്ന്. ചിലർക്ക് തങ്ങളുടെ വരങ്ങളും കഴിവുകളും അറിയില്ല. അവർക്ക് ഉപയോഗശൂന്യരാണെന്ന തോന്നലുണ്ടാവും. ജീവിതത്തിൽ അവർക്ക് ഒരു ഉദ്ദേശവും ഇല്ല എന്ന തോന്നലുണ്ടാവും. അതിൽ പലതും വേരൂന്നിരിക്കുന്നത് അസുരക്ഷിതത്വത്തിലാണ്. ഏതെങ്കിലും ഒരു വിധത്തിൽ നമ്മൾ വളർന്നുകൊണ്ടിരിക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവങ്ങൾ നടക്കുന്നു. നമ്മൾ ആരാവണമോ അങ്ങനെ ആയിട്ടില്ലെന്ന തോന്നലുണ്ടാവുന്നു. നമ്മൾ മറ്റുള്ളവരുമായി താരതമ്യപ്പെടുന്നു, മറ്റു കുട്ടികളുമായി താരതമ്യപ്പെടുത്തുന്നു. നീ എന്താണ് ജോണിയെ പോലെ അല്ലാത്തത്? നീ എന്താണ് ജൂഡിയെ പോലെ അല്ലാത്തത്? ഇത് നിനക്ക് പഠിക്കാൻ എന്തുകൊണ്ടാണ് കഠിനമായത്? നീ എന്താണ് ഇത്ര തെറ്റുകൾ ചെയ്യുന്നത്? നീ എന്താണ് എപ്പോഴും സാധനങ്ങൾ താഴെയിടുന്നത്? നീ എന്താണ് ശരിക്കും ജോലി ചെയ്യാത്തത്? നമ്മൾ ഈ സന്ദേശങ്ങൾ കേൾക്കുമ്പോൾ സാത്താൻ നാം ഒന്നിനും കൊള്ളാത്തവരാണെന്ന് തോന്നാൻ അവയെ ഉപയോഗിക്കും. എനിക്ക് തോന്നുന്നു ഒരു വ്യക്തിക്ക് സംഭവിക്കാവുന്ന ഏറ്റവും മോശമായ കാര്യങ്ങളിൽ ഒന്ന്, നിങ്ങൾ ആരാണെന്ന് തോന്നലുണ്ടാവാൻ സ്വാതന്ത്ര്യമില്ല. പക്ഷേ നിങ്ങൾക്ക് എപ്പോഴും മറ്റുള്ളവരുമായി നിങ്ങൾ താരതമ്യപ്പെടുത്തി അവരുടെ കൂടെ മത്സരിച്ച് അവരെ പോലെ ആവാൻ ശ്രമിക്കും. ഞാൻ വ്യത്യസ്തയാവാൻ ഇഷ്ടപ്പെടുന്നു. എൻ്റെ ജീവിതത്തിൽ എത്രയോ വർഷങ്ങളോളം അങ്ങനെയായിരുന്നു. പക്ഷേ ഇന്ന് എനിക്കത് ഇഷ്ടമാണ്. കാരണം എന്താണെന്നോ, അസാധാരണമായ കാര്യങ്ങൾ നിങ്ങൾക്ക് എവിടെയും കാണാവുന്നതിനേക്കാൾ വിലമതിപ്പുള്ളവയായിരിക്കും. ഓരോരുത്തർക്കും ദൈവം നമ്മുടേതായ പ്രത്യേക സവിശേഷതകൾ നൽകി. സാത്താൻ പറയും നിങ്ങൾ വ്യത്യസ്തനാണ്, പക്ഷേ നമുക്ക് സവിശേഷതകളുണ്ട്. ദൈവം നിങ്ങളെ സ്വന്തം കൈകളാൽ നിങ്ങളുടെ അമ്മയുടെ ഉദരത്തിൽ സൃഷ്ടിച്ചത് ഒരു ഉദ്ദേശത്തോടെയാണ്. നിങ്ങളൊരു തെറ്റല്ല, അത്ഭുതമല്ല, അപകടവുമല്ല. ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് ഒരു പ്ലാനുണ്ട്. നിങ്ങൾ താരതമ്യപ്പെടുത്തേണ്ടതില്ല, നിങ്ങൾ മത്സരിക്കേണ്ട ആവശ്യവുമില്ല. നിങ്ങളിൽ പലരും എൻ്റെ ചില തമാശകൾ കേട്ടിട്ടുണ്ടാവും. എൻ്റെ അയൽക്കാരിയായ മിസ് ആർട്സ് ആൻഡ് ക്രാഫ്റ്റ്സിനെ പോലെ ആവാനായി ഞാൻ കഠിനമായി അധ്വാനിച്ചു. എന്നിട്ടും എനിക്കത് ചെയ്യാനായില്ല. ഡേവിൻ്റെ ഷർട്ടിലൊരു ബട്ടൺ തുന്നിപ്പിടിപ്പിക്കാൻ പോലും എനിക്ക് സാധിച്ചില്ല. ഇന്നൊരു ബട്ടൺ ശരിയായി തുന്നണമെങ്കിൽ മറ്റാരെയും അതിന് കിട്ടിയില്ലെങ്കിൽ ഞാൻ ഡേവിനോട് തന്നെ അത് ചെയ്യാൻ പറയും. ഞാനതിന് ശ്രമിക്കുന്നതിനേക്കാൾ നല്ലതാണത്. പക്ഷേ അത് സാരമില്ല. ഡാർലോൺ ഷേക്ക് എന്നോട് ഒരിക്കൽ പറഞ്ഞു, നീ വീട്ടിലിരിക്കുമ്പോൾ പാചകം ചെയ്യണമെന്ന് ആഗ്രഹിക്കാറില്ലേ? ഞാൻ പറഞ്ഞു, ഇല്ല. അവൾക്കത് ഇഷ്ടമാണ്, അവൾക്കത് ഇഷ്ടമാണ്, അവൾക്ക് പാചകം ചെയ്യുന്നത് ഇഷ്ടമാണ്. അടുക്കള മുഴുവനും തലകീഴാക്കും, എന്നിട്ട് പിന്നീട് വൃത്തിയാക്കും. അവൾക്ക് അവധി ദിവസങ്ങളിൽ ഒരാഴ്ച വീട്ടിൽ ഇരുപതോളം ആൾക്കാർ വരുന്നത് ഇഷ്ടമാണ്. എന്നാൽ ഞാൻ ഓ ഹോട്ടലിൽ പോയി താമസിക്കണം, ഇല്ലെങ്കിൽ എനിക്ക് നിശബ്ദതയാണ് ഇഷ്ടം, വൃത്തിയും. മാത്രമല്ല പാചകം എനിക്കിഷ്ടമല്ല. എത്ര വേണമെങ്കിലും പട്ടിണി കിടക്കാൻ എനിക്ക് ഒരു മടിയുമില്ല. പക്ഷേ എനിക്കതിഷ്ടമല്ല. പക്ഷെ നിങ്ങൾക്കറിയാമോ, അത് സാരമില്ല. മറ്റൊരു കാര്യത്തിൽ ഞാൻ മിടുക്കിയാണ്. എനിക്ക് സംസാരിക്കാൻ അറിയാം.
എനിക്ക് ആ ഒരു കാര്യം അറിയാം. ആമേൻ. ഇതൊരു ശുഭവാർത്തയല്ലേ? നിങ്ങൾ മറ്റൊരാളെ പോലെ അല്ല എന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്തോ പിശകുണ്ട് എന്ന് തോന്നേണ്ട ഒരു കാര്യവുമില്ല. ആമേൻ, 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 ആമേൻ. എനിക്ക് തോന്നുന്നു, എനിക്ക് തോന്നുന്നു, എനിക്ക് തോന്നുന്നില്ല. ഞാൻ കരുതി എനിക്കൊന്നും ചെയ്യാനാവില്ലെന്ന്. അത് മണ്ടത്തരമാണ്. കാരണം റോമർ പന്ത്രണ്ട് പറയുന്നു, ഓരോരുത്തർക്കും വേണ്ടത്ര അളവ് വിശ്വാസം നൽകിയിട്ടുണ്ട്. പിന്നീട് അത് പറയുന്നു, ദൈവം യേശുവിൻ്റെ ശരീരത്തിൽ നൽകിയ വരത്തെയും സാമർഥ്യത്തെയും എങ്ങനെയാണ് എല്ലാവർക്കും ദൈവം ഓരോ വിധത്തിൽ താലന്തുകളും സാമർഥ്യവും നൽകിയിട്ടുണ്ടെന്നും പറയുന്നു. നമുക്ക് ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങൾ ചെയ്യാം. അത് ചെയ്യുന്നതിൽ വിലയുണ്ട്. നാം അത് മനസ്സിലാക്കാത്ത ഒരേ ഒരു കാരണം, ചിലപ്പോൾ മറ്റുള്ളവർക്ക് എന്ത് ചെയ്യാനാവും എന്നതിൽ നാം ശ്രദ്ധിക്കുന്നു. എന്നിട്ട് നാം താരതമ്യപ്പെടുത്തി ചിന്തിക്കുന്നു, എനിക്ക് ചെയ്യാൻ സാധിക്കുന്നതൊട്ടും പ്രാധാന്യമില്ലാത്തതാണ്, എല്ലാവരും ചെയ്യുന്നതും പ്രധാനം തന്നെയാണ്. ഓരോരുത്തർക്കും ആത്മാവിൻ്റെ പ്രത്യക്ഷത വെവ്വേറെ നൽകപ്പെട്ടിട്ടുണ്ട്. അവൻ തിരഞ്ഞെടുക്കുന്ന ഓരോരുത്തർക്കും വരങ്ങൾ നൽകിയിട്ടുണ്ട്. നിങ്ങളുടെ വരം ഏറ്റവും വിലമതിപ്പുള്ളതാണെന്ന് നിങ്ങൾ എണ്ണണം. ഒരിക്കലും അതിനെ തരം താഴ്ത്തരുത് അഥവാ ലഘുവായിട്ടെടുക്കരുത്. കാരണം അത് മറ്റുള്ളവർക്ക് ചെയ്യാൻ സാധിക്കുന്നതല്ല. ചിലർക്ക് തിരസ്കരിക്കപ്പെട്ടതായി തോന്നുന്നു, എന്നാൽ വാസ്തവത്തിൽ ആരും അവരെ തിരസ്കരിക്കുന്നില്ല. എൻ്റെ ജീവിതത്തിൽ തിരസ്കാരത്തിൻ്റെ വേരുണ്ടായിരുന്നു. ഞാൻ തിരസ്കാരത്തിൻ്റെ തോന്നലുകൾ കൊണ്ട് വളരെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ആരും എന്നെ തിരസ്കരിച്ചില്ല എന്നതാണ് സത്യം. നിങ്ങളെ ഒരാൾ കാണാതിരുന്നാൽ നിങ്ങൾ കരുതും അവർ നിങ്ങളെ തിരസ്കരിച്ചതാണെന്ന്. നിങ്ങളെ അവർക്ക് ഇഷ്ടമല്ലെന്നും ഒരു മുറിയിൽ നിങ്ങളെ കാണുന്നത് അവർക്ക് ഇഷ്ടമല്ല എന്നും തോന്നിയേക്കാം. നിങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ടാവില്ല. സാത്താനാണ് അത്തരം തോന്നലുകൾ നിങ്ങൾക്കുണ്ടാക്കുന്നത്. തോന്നലുകൾ, തോന്നലുകൾ. ചിലർക്ക് അഭിഷേകം തോന്നുകയില്ല. ദൈവമേ, ആ വർഷങ്ങളിൽ അഭിഷേകത്തിന്റെ ചില തോന്നലുകൾ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിച്ചത് ഞാൻ ഇന്നും ഓർക്കുന്നു. എന്നിട്ട് എനിക്ക് അഭിഷേകം തോന്നാതിരുന്നാൽ പുറത്തുപോയി പ്രസംഗിക്കാനായി ഞാൻ ഭയപ്പെടും. അതിനെല്ലാം അപ്പുറത്താണ് ഞാൻ എന്നതിൽ സന്തോഷിക്കുന്നു. അത്തരം തോന്നലുകളിൽ പെടുന്ന ഒരു പരിധിയിൽ എത്താതിരിക്കാൻ ഞാൻ നിങ്ങളെ സഹായിക്കുകയാണ്. നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു എന്നത് എല്ലാറ്റിൻ്റെയും അടിസ്ഥാനമല്ല. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം കേട്ട് ഉത്തരമരുളും. എന്തു തോന്നുന്നു എന്നവൻ കാര്യമാക്കില്ല, അവൻ കേൾക്കും, ഉത്തരമരുളും. ബൈബിൾ വായിക്കുമ്പോൾ സാത്താൻ അരികിൽ വന്ന് നിങ്ങളോട് പറയും, ഇതുകൊണ്ട് നിനക്ക് ഒരു നന്മയും ഉണ്ടായിട്ടില്ല, വായിച്ചത് എന്താണെന്ന് പോലും നിനക്ക് ഓർക്കാൻ കഴിയുന്നില്ല. നിങ്ങൾ പറയണം, മിണ്ടാതിരിക്കും, ഞാൻ ദൈവത്തെ അനുസരിക്കുന്നു, പരിശുദ്ധാത്മാവ് എനിക്ക് ആവശ്യമുള്ളപ്പോൾ എന്നെ അത് ഓർമ്മിപ്പിക്കും. ഇനി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വിഷയത്തിലേക്ക് ഞാൻ കടക്കാൻ പോവുകയാണ്. ചിലർക്കെല്ലാം തെറ്റാണെന്ന തോന്നലുണ്ടാവും, അവർക്കൊന്നും ശരിയായിരിക്കില്ല, തെറ്റോടുകൂടിയാണ് ജനിച്ചത് എന്ന തോന്നലുണ്ടാവും. യേശുവിനെ സ്വീകരിക്കുന്ന നിമിഷം വളരെ മനോഹരമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവൻ നമുക്ക് ആദ്യമായി നൽകുന്നത് നീതിയാണ്.
നീതി ഉണ്ടാവുക എന്നാൽ എന്താണ് അർത്ഥം? അതായത് നമുക്ക് ദൈവത്തോടൊത്ത് നേരായ നിലനിൽപ്പുണ്ട്. നമ്മുടെ ക്രിയകളല്ല അതിന് കാരണം, പകരം അവൻ്റെ ക്രിയകളാണ് അതിന് കാരണം. ആമേൻ. എൻ്റെ തെറ്റെന്താണ്? എൻ്റെ തെറ്റെന്താണ്? എൻ്റെ തെറ്റെന്താണ്? എൻ്റെ ജീവിതത്തിൽ അതൊരു റെക്കോർഡ് പോലെ തലയിൽ കറങ്ങിക്കൊണ്ടിരുന്നു. എൻ്റെ തെറ്റെന്താണ്? എൻ്റെ തെറ്റെന്താണ്? എൻ്റെ തെറ്റെന്താണ്? എന്നാൽ അവൻ്റെ രക്തത്തിലൂടെ എനിക്ക് നീതി ലഭിച്ചിട്ടുണ്ട് എന്ന് ഒടുവിൽ ദൈവം പഠിപ്പിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. നമ്മുടെ നീതി നാം എല്ലാം നേരായി ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ കിട്ടിയതല്ല, അത് ദൈവത്തിൻ്റെ ദാനമാണ്. അവൻ നിങ്ങളെ അവനോട് നേരെയാക്കുന്നു. എന്നിട്ട് നിങ്ങൾ അവനോടൊത്ത് നേരുള്ളവരാണെന്നറിയുമ്പോൾ നിങ്ങൾ കൂടുതൽ നേരായ കാര്യങ്ങൾ ചെയ്യാൻ ആരംഭിക്കും. ദൈവത്തെക്കുറിച്ചുള്ള ഏറ്റവും മികച്ച കാര്യം, അവൻ ഒരിക്കലും ഒരു കാര്യം ചെയ്യാനുള്ള കഴിവ് നൽകാതെ നമ്മോടത് ചെയ്യാൻ ആവശ്യപ്പെടില്ല. എനിക്ക് നിങ്ങളെ സ്നേഹിക്കാനുള്ള സ്നേഹമില്ലെങ്കിൽ അവൻ ഒരിക്കലും നിങ്ങളെ സ്നേഹിക്കാൻ എന്നോട് പറയില്ല. അതിനാൽ ആദ്യം അവൻ എന്നെ സ്നേഹിക്കുന്നു. അവൻ ആദ്യം എനിക്ക് മാപ്പ് നൽകാതെ നിങ്ങൾക്ക് മാപ്പ് നൽകാൻ അവൻ എന്നോട് പറയില്ല. കാരണം നിങ്ങൾക്ക് നൽകാൻ എൻ്റെ അടുത്ത് മാപ്പുണ്ടാവില്ല. ആദ്യം അവൻ എനിക്ക് കരുണ കാണിക്കാതെ നിങ്ങളോട് കരുണ കാണിക്കാൻ എന്നോട് പറയില്ല. കാരണം മറ്റുള്ളവർക്ക് നൽകാൻ എൻ്റെ അടുത്ത് കരുണയുണ്ടാവില്ല. അവൻ എന്നോട് വിശ്വസ്തനല്ല എങ്കിൽ എന്നോട് അവൻ വിശ്വസ്തത കാണിക്കാൻ പറയില്ല. ജീവിക്കാൻ അവൻ എപ്പോഴും വഴി കാണിച്ചു തരും. അവൻ നമ്മോട് വെറുതെ പറയുകയില്ല, പകരം ജീവിക്കാനുള്ള വഴി കാണിച്ചു തരും. നമുക്ക് ആവശ്യമുള്ളത് അവൻ നൽകും. നമ്മോട് അവൻ ചെയ്യണമെന്ന് പറയുന്നത് ചെയ്യാനുള്ള കഴിവ് നമുക്ക് നൽകും. നിങ്ങൾ നേരെയാക്കാതെ ദൈവം നിങ്ങളോട് നേരെയാവണം എന്ന് പറയില്ല. അതിനാൽ ആത്മീകമായി നിങ്ങൾ ദൈവവുമായി നേരായവരാണ്. ദൈവ പൈതൽ എന്ന നിലയ്ക്ക് നമ്മുടെ ഉള്ളിൽ നീതിയുണ്ട്. നിങ്ങൾ തല ഉയർത്തിപ്പിടിച്ച് മാറി വിരിച്ച് ഇങ്ങനെ പറയണം, ക്രിസ്തുവിൽ ഞാൻ ആരാണെന്ന് എനിക്കറിയാം. ഞാൻ അവനോടൊത്ത് നേരെയാക്കപ്പെട്ടിരിക്കുന്നു. ഞാൻ വളരുന്നത് എനിക്കറിയാം, മാറുന്നതും. എനിക്ക് കുറേ ദൂരം പോകാനുണ്ട്. ഞാൻ എത്തേണ്ടിടത്ത് എത്തിയിട്ടില്ല, പക്ഷെ പണ്ടുണ്ടായിരുന്നിടത്തല്ല എന്നതിന് നന്ദി ദൈവമേ. ഹല്ലേലൂയ. ആ തോന്നലുകൾ നിങ്ങളെ ഭരിക്കാൻ അനുവദിക്കരുത്. എനിക്ക് എന്നെക്കുറിച്ച് മോശമായി തോന്നുന്നു. അത് ചെയ്യാൻ കഠിനമല്ല, ആർക്കും അത് ചെയ്യാം. നിങ്ങൾ ചെയ്യേണ്ടത് ഇതാണ്: വിശ്വാസത്തിൽ പ്രവർത്തിച്ചുകൊണ്ട് എപ്പോഴും നിങ്ങളെക്കുറിച്ച് മോശമായി ചിന്തിക്കരുത്. ഞാൻ വാക്ക് നൽകുന്നു. വിശ്വാസത്തിൽ നിങ്ങൾ ഇങ്ങനെ പറയാൻ തുടങ്ങണം: എന്ത് തോന്നുന്നു എന്നെനിക്കറിയേണ്ട, ഞാൻ ആരാണെന്ന് എനിക്കറിയാം. എനിക്ക് എന്ത് തോന്നുന്നു എന്ത് തോന്നുന്നില്ല എന്നത് എനിക്കറിയേണ്ട. ക്രിസ്തുവിലൂടെ എന്റേതാണെന്ന് വേദപുസ്തകം പറയുന്നത് എന്താണെന്ന് എനിക്കറിയാം. ഞാൻ യേശുവിൽ പുതിയ സൃഷ്ടിയാകുന്നു. പഴയ കാര്യങ്ങളെല്ലാം കടന്നുപോയി, എല്ലാ കാര്യങ്ങളും പുതിയതായി മാറിയിരിക്കുന്നു. ആമേൻ. ഹോ, എനിക്കിപ്പോൾ നല്ല സുഖം, താങ്ങാനാവുന്നില്ല. നിങ്ങൾ പറയും, നിങ്ങൾക്കറിയാമോ എനിക്കൊരു ഭാവിയുമില്ലെന്നാണ് തോന്നുന്നത്. നിങ്ങളുടെ ഭാവി പ്രകാശമുള്ളതാണ്. അതിൻ്റെ നേരെ നോക്കാൻ നിങ്ങൾക്ക് സൺഗ്ലാസ് വേണ്ടി വരും.
ദൈവമേ, ഭാവിയെക്കുറിച്ച് എനിക്ക് ആവേശം തോന്നുന്നു. എന്നെക്കുറിച്ച് ദൈവത്തിന്റെ മനസ്സിൽ എന്താണെന്ന് എനിക്ക് അറിയില്ല. ഓ, എനിക്ക് കാത്തിരിക്കാനാവുന്നില്ല. നാളെ ഒരു ആവേശകരമായ കാര്യം തീർച്ചയായും സംഭവിക്കും. ശുഭവാർത്ത വന്നുകൊണ്ടിരിക്കുന്നു. ദാവീദ് സങ്കീർത്തനം ഇരുപത്തേഴിൽ പറഞ്ഞു, ഞാൻ ജീവനുള്ളവരുടെ ദേശത്ത് യഹോവയുടെ നന്മ കാണുമെന്ന്. വിശ്വസിച്ചില്ലെങ്കിൽ ഹാ, എനിക്കയ്യോ കഷ്ടം. നിങ്ങൾ ചോദിക്കും, നോക്ക് Joyce, നിങ്ങൾ ദിവസവും രാവിലെ ഈ അനുഭവത്തോടെയാണോ ഉണരുക? അല്ല. വാസ്തവത്തിൽ രണ്ട് മണിക്കൂർ മുൻപ് എനിക്ക് ഇവിടേക്ക് വരാൻ എനിക്കൊട്ടും മനസ്സില്ലായിരുന്നു. നിങ്ങൾ ചോദിക്കും, ഇവിടെ വരാൻ തോന്നിയില്ലെന്നോ? ഇല്ല, ഇല്ല, എനിക്ക് തോന്നിയില്ല. എനിക്കൊരു കുക്കി തിന്നാനും ഒരു ജോഡി ഷൂസ് വാങ്ങാനുമാണ് തോന്നിയത്. പക്ഷെ എനിക്ക് തോന്നിയത് ഞാൻ ചെയ്തില്ല. ഞാൻ ഒരിക്കൽ കൂടി വായിച്ചു, ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചു, എന്നിട്ട് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ശരിയാണെന്ന് തോന്നുന്നത് ചെയ്യാൻ കാലെടുത്ത് വെക്കുന്ന നിമിഷം തന്നെ നിങ്ങളെ അഭിഷേകം കൊളുത്തുന്നതാണ്. വേദപുസ്തകം പറയുന്നു, ദൈവാത്മാവ് ഒരു പുരുഷനോ സ്ത്രീക്കോ വരുമ്പോൾ അവർ മറ്റൊരാളായി മാറുന്നു. ആമേൻ. ഒരു ഭാവി ഉണ്ടാവില്ലേ? ഇനി നമുക്ക് യിരെമ്യാവ് ഇരുപത്തൊൻപത് പതിനൊന്ന് നോക്കാം. നിങ്ങൾക്ക് വാദിക്കാൻ പറ്റുമോ എന്ന് നോക്കാം. നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവ എന്ന് ഞാൻ അറിയുന്നു. അവ തിന്മയ്ക്കല്ല നന്മയ്ക്കത്രേ ഉള്ള നിരൂപണങ്ങൾ എന്ന് യഹോവയുടെ അരുളപ്പാട്. ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്കൊരു നല്ല തുടക്കമുണ്ടായിരിക്കില്ല, പക്ഷെ നിങ്ങളുടെ അവസാനം മികച്ചതായിരിക്കും. ഇതിൽ പറയുന്നു, നിങ്ങളുടെ അവസാനം പ്രത്യാശയുള്ളതാക്കാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഞാൻ ഒരു കാര്യം പറയട്ടെ, അതിനിയും അവസാനിച്ചിട്ടില്ല, ഇനിയും അത് അവസാനിച്ചിട്ടില്ല. സാത്താൻ നിങ്ങൾ എത്ര മോശക്കാരാണെന്ന് പറയും. നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവ എന്ന് ഞാൻ അറിയുന്നു. അവ തിന്മയ്ക്കല്ല നന്മയ്ക്കത്രയുള്ള നിരൂപണങ്ങൾ. യിരെമ്യാവ് ഇരുപത്തൊൻപത് പതിനൊന്ന് പറയുന്നു. ദൈവത്തിനൊരു നല്ല പ്ലാനുണ്ട്, എല്ലാ കാര്യങ്ങളും നന്മയ്ക്കായി കലാശിക്കും. ഇനി നമുക്ക് ജഡീക ക്രിസ്ത്യാനികളെക്കുറിച്ചുള്ള ചില അടയാളങ്ങൾ നോക്കാം. കാരണം ജഡീക ക്രിസ്ത്യാനി ഈ തോന്നലുകളാൽ നയിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അവർ സ്വന്തം ചിന്തകളാൽ നയിക്കപ്പെടുന്നു. അവർ മോശമായ തോന്നലോടെ എഴുന്നേറ്റാൽ അന്ന് മുഴുവനും അതേ ചിന്തയോടെ ഇരിക്കും. അവർക്കിഷ്ടമല്ലാത്ത എന്തെങ്കിലും സംഭവിച്ചാൽ ഉടനെ ആഴമുള്ള കുഴിയിൽ വീഴുന്നു. അവർക്ക് ആവശ്യമുള്ളത് കിട്ടാതിരിക്കുമ്പോൾ തങ്ങളെക്കുറിച്ച് സഹതാപം തോന്നാൻ വളരെ പെട്ടെന്ന് അവർക്ക് സാധിക്കും.
നമ്മൾ ഇന്നലെ രാത്രി മൂന്ന് വിധം ജനങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഒന്ന് കൊരിന്ത്യർ രണ്ടിൽ അവരെക്കുറിച്ച് പറയുന്നു. ആത്മീക മനുഷ്യൻ, സാധാരണ മനുഷ്യൻ, ജഡീകരായ മനുഷ്യൻ. ഒന്ന് കൊരിന്ത്യർ മൂന്ന്. സാധാരണ മനുഷ്യനെ നമുക്കറിയാം, അവൻ അജ്ഞാനിയാണ്, അവന് സുവിശേഷത്തെക്കുറിച്ചൊന്നും അറിയില്ല, അവന് മനസ്സിലാക്കാനും സാധിക്കില്ല, അവന് ആത്മീകമായിട്ടൊന്നും പറയാനാവില്ല, അതവനൊരിക്കലും മനസ്സിലാവില്ല. ആത്മീക മനുഷ്യൻ പക്വതയുള്ള ക്രിസ്ത്യാനിയാണ്. അവന് വചനം എന്താണെന്നറിയാം, വചനം വിശ്വസിക്കുന്നു, അവരുടെ തോന്നലുകൾ പ്രകാരം നയിക്കപ്പെടില്ല, അവരുടെ സ്വന്തം ചിന്തകൾ, സ്വന്തം ആഗ്രഹങ്ങളില്ല. അവർ സ്വയം എന്നതിന് മരിച്ച് ദൈവത്തെ സേവിക്കുന്നു. അതുപോലൊരു ക്രിസ്ത്യാനിയെ നമുക്ക് കാണാനാവുന്നില്ലെന്ന് പറയാൻ സങ്കടം തോന്നുന്നു. അവർ എന്നിട്ടും ജീവനോടെ ഇരിക്കുന്നു. ദൈവദാസന്മാരും ദാസിമാരുമായ നല്ലവരായ ചിലരെ എനിക്കറിയാമെന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു. എന്നാൽ ഞാൻ ജഡീകരായ ധാരാളം ക്രിസ്ത്യാനികളെ ദിവസവും കാണാറുണ്ട്. ജഡീകരായ ക്രിസ്ത്യാനികളെല്ലാം തള്ളിക്കളയുന്നവരാണ്. അവർ രക്ഷിക്കപ്പെട്ടവരാണ്, അവർ ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ചവരാണ്. എന്നിട്ടും അവർ രക്ഷിക്കപ്പെടാത്ത ചിലരേക്കാൾ ഒട്ടും തന്നെ വ്യത്യസ്തരല്ല. ഞാൻ പല വർഷം അങ്ങനെയായിരുന്നു. ഞാൻ പള്ളിയിൽ പോയി ഭയങ്കര കോപക്കാരിയായിരുന്നു. പള്ളിയിൽ പോയി പരദൂഷണം നടത്തി. സാധാരണ എൻ്റെ കൂടെ പള്ളിയിൽ വന്ന ചിലരെക്കുറിച്ചായിരിക്കാം അത്. എപ്പോഴും എനിക്ക് ആരോടെങ്കിലും ദേഷ്യമായിരിക്കും. പള്ളിയിൽ പോകും, എൻ്റെ ആഗ്രഹം സാധിക്കാത്തവരോട് ഞാൻ എപ്പോഴും ദേഷ്യപ്പെടും. ക്രിസ്ത്യാനികളുടെ ഭാവത്തോടെ ചുറ്റി നടക്കുന്നത് ഒഴികെ വേറെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഏതിൽ വിശ്വസിക്കുന്നു എന്ന് പറയുന്നു, അത് പ്രകാരമുള്ള ഒരു ജീവിതം നയിക്കാൻ ആരംഭിക്കുകയാണ് വേണ്ടത്. ജനങ്ങൾ വളരാത്തതിൻ്റെ കാരണം എന്താണെന്നോ, വളരുന്നത് വേദനയുണ്ടാക്കും. നിങ്ങളോട് പറ്റില്ലെന്നും ദൈവത്തോട് ശരിയെന്നും പറയുന്നത് വേദനയാണെന്നറിയാം. എന്നാൽ ജഡത്തെ പോഷിപ്പിക്കുമ്പോഴെല്ലാം അത് കൂടുതൽ ശക്തിയാർജിക്കും. അതിനെ നിങ്ങൾ പോഷിപ്പിക്കും തോറും അത് കുറേശ്ശെ ബലഹീനമാവുന്നു. നിങ്ങൾ വിജയം പ്രാപിക്കും. ഞാൻ എന്നെ തന്നെ, ആ വാക്ക് എനിക്ക് ഓർമ്മിക്കാൻ പ്രയാസമാണ്, എന്നെ തന്നെ ഞാൻ എന്നാണ് ആ വാക്ക് എന്ന് കിട്ടുന്നില്ല. ഒരു ഒരു എനിക്ക് ആ വാക്ക് ഓർമ്മ വരുന്നില്ല. അതായത് താഴ്മയുള്ള ഭാര്യയാകൽ. ഓ, ഞാൻ ഞാൻ ആ വാക്ക് ഓർക്കാൻ പോലും പ്രയാസമാണ്. എനിക്ക് ഓർമ്മയുള്ള ഒരേ ഒരു വാക്ക് മർക്കടമുഷ്ടിയാണ്. ആ വാക്കല്ല ഞാൻ കണ്ടുപിടിക്കാൻ ശ്രമിച്ചത്. ഞാൻ പറയുന്നത് സത്യമാണ്. ഞാൻ അതായത് എന്താണ് ഞാൻ പറയാൻ ശ്രമിച്ചത്? മർക്കടമുഷ്ടി കാണിക്കാൻ എനിക്കറിയാം, പക്ഷേ ഒരു ഭാര്യ ഭർത്താവിന് കീഴടങ്ങണം എന്ന് ഞാൻ ആദ്യമായി വായിച്ച സമയം എനിക്കിന്നും ഓർമ്മയുണ്ട്. ഞാൻ കരുതി ഭർത്താവിന് കീഴടങ്ങും. ഞാനത്ര മോശമായ വ്യക്തിയല്ല, പക്ഷേ എൻ്റെ ജീവിതം മുഴുവനും ഞാൻ തള്ളപ്പെട്ടു. എന്നെ പലരും മുതലെടുത്തു, എന്നെ നിയന്ത്രിച്ചു, എന്നെ അധികാരത്തിനിരയാക്കി. ഞാനൊരു പ്രതിജ്ഞ എടുത്തു, ഇവിടെ നിന്ന് ഞാൻ പോകുമ്പോൾ ഇനി ആരും എന്ത് ചെയ്യണം എന്ന് എന്നോട് പറയാൻ പാടില്ല. ഞാൻ മനസ്സിനകത്ത് തീരുമാനിച്ചു. ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ സ്വയം പ്രതിജ്ഞകൾ എടുത്താൽ അത് പൊട്ടിക്കാൻ വളരെ പ്രയാസമായിരിക്കും. നിങ്ങളിൽ പലർക്കും ഇപ്പോൾ ചില പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം അനേക വർഷങ്ങളായി നിങ്ങൾ സ്വയം ഒരു എഗ്രിമെന്റിൽ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ച് മനസ്താപപ്പെടണം, അതിന്റെ ശക്തി അറുത്തറിയാൻ ദൈവത്തോട് പറയണം. എന്നാൽ നിങ്ങൾ ആരാവാൻ ആഗ്രഹിക്കുന്നു അതാവാൻ സാധിക്കും.
മറ്റൊരാൾ പറയുന്നത് അനുസരിക്കാൻ എനിക്ക് വളരെ പ്രയാസമായിരുന്നു. മറ്റുള്ളവരുടെ അഭിപ്രായം ആദരിക്കാനും കഠിനമായിരുന്നു. അവർ പറഞ്ഞത് ശരിയായിരിക്കാമെന്നും എൻ്റെ വശത്താണ് തെറ്റെന്നും വിശ്വസിക്കാൻ എനിക്ക് വളരെ പ്രയാസമായിരുന്നു. എന്ത് ചെയ്യണമെന്ന് മറ്റാരെങ്കിലും എന്നോട് പറയാൻ അനുവദിച്ചു കൊടുക്കാനും വളരെ പ്രയാസമായിരുന്നു എനിക്ക്. പക്ഷേ ദൈവത്തിനായി അത് ചെയ്യണം എന്നൊരു പരിധിയിൽ ഞാൻ എത്തിയപ്പോൾ ഞാൻ അങ്ങനെ പ്രവർത്തിക്കാൻ ആഗ്രഹിച്ചു. കാരണം ഞാൻ അവനെ സ്നേഹിക്കുന്നു. അത് ചെയ്യാൻ ആഗ്രഹിച്ചത് ദൈവവചനം വിശ്വസിച്ചുകൊണ്ടാണ്. അത് ശരിയാണെന്ന് എനിക്ക് മനസ്സിലായി. എന്തും ഇഷ്ടപ്പെട്ടുകൊണ്ട് ചെയ്യണമെന്ന് ആവശ്യമില്ല. അതിനോട് നിങ്ങൾ അനുകരിക്കേണ്ടതുമില്ല. ദൈവത്തെ ബഹുമാനിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾ അത് ചെയ്യുന്നത്. ആമേൻ. നിങ്ങളുടെ വീട്ടിൽ ചില ചിട്ടകൾ ഉണ്ടായിരിക്കണം എന്ന് ബൈബിൾ പറയുന്നു. പുരുഷന്മാർക്ക് ഭരിക്കാനുള്ളവരാണ് സ്ത്രീകളെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അധികാരം ചെലുത്താനുള്ളവരല്ല അവർ. ആദാമിന്റെ പാദങ്ങളിൽ നിന്ന് വന്നവരല്ല. ഹവ്വ അയാളുടെ വാരിയലിൽ നിന്നുണ്ടായതാണ്. പുരുഷന്മാർ സ്ത്രീകളെ ഭരിക്കാനുള്ളവരല്ല. ഇരുവരും പങ്കാളികളാണ്. നമുക്കെല്ലാം ഒരു ഭാഗമുണ്ട്. നാം എല്ലാവരും പരസ്പരം ബഹുമാനിക്കണം. പക്ഷേ ചില തീരുമാനങ്ങൾ എടുക്കേണ്ടതായ സമയങ്ങളുണ്ടാവും. രണ്ടുപേർക്കും പൊരുത്തപ്പെടാനാവാതെ ഒരു തീരുമാനം എടുക്കേണ്ട സമയം വരുമ്പോൾ വീട്ടിലെ കാരണവർ ആ ചുമതല ഏറ്റെടുക്കേണ്ടതാണ്. കൊള്ളാം, ഞാൻ പറഞ്ഞതിനോട് അനുയോജിച്ച ഒരു സ്ത്രീയെങ്കിലും ഉണ്ട്. ഇന്ന് നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്ന് എന്താണെന്നോ, എന്ത് ചെയ്യണമെന്ന് ആരും പറയുന്നത് അവർക്ക് ഇഷ്ടമല്ല. ഒരു സെക്ഷൻ മൂടിക്കഴിഞ്ഞാൽ മറ്റെവിടെങ്കിലും ഇരിക്കണം എന്ന് പറയുമ്പോൾ ഈ മീറ്റിങ്ങുകളിൽ ക്രിസ്ത്യാനികൾ എങ്ങനെ പെരുമാറുന്നു എന്ന് കാണണം. എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ എന്നോട് പറയണ്ട. ഓ, എന്നാൽ പ്രെയർ ലൈനിൽ കിടന്ന് അത്ഭുതങ്ങൾ നടന്നു കാണാൻ അവർ ആഗ്രഹിക്കുന്നു. ഇതൊക്കെ എനിക്ക് ശരിക്കും മടുത്തു. എന്നാൽ മർക്കടമുഷ്ടിയാവാനുള്ള പ്രേരണയുടെ ഓരോ ചെറിയ ഭാഗത്തെത്തുമ്പോഴും ഞാൻ കൂടുതൽ പ്രാർത്ഥനയിലൂടെ കടന്നുകൊണ്ടിരിക്കുന്നു. ആദ്യകാലങ്ങളിൽ അത് വളരെയധികം കഠിനമായിരുന്നു. എൻ്റെ ജഡത്തിൽ അന്നുണ്ടായ വേദനയും മർക്കടമുഷ്ടിയും വിപ്ലവാസക്തതയും ഇന്നും ഞാൻ ഓർക്കുന്നു. ഒടുവിൽ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ പറയുന്ന സ്ഥാനത്ത് ഞാൻ എത്തിച്ചേർന്നു, ശരി ഹണി. അയ്യോ, പക്ഷേ അത് കൃത്രിമമായിരുന്നു. പക്ഷേ ഞാൻ എങ്ങനെയെങ്കിലും അത് പറഞ്ഞിരുന്നു. ഒടുവിൽ എൻ്റെ ആഗ്രഹം സാധ്യമായില്ലെങ്കിലും സന്തോഷിക്കാനാവും എന്നൊരു പരിധിയിൽ ഞാൻ എത്തിച്ചേർന്നു. അഥവാ ഞാൻ കരുതി, ഹേയ്, നിങ്ങളൊരു തീരുമാനമെടുക്കൂ, നിങ്ങൾക്ക് തെറ്റുപറ്റിയാൽ അത് നിങ്ങളും ദൈവമായിക്കൊള്ളട്ടെ.
ജനങ്ങൾക്ക് വളരാനാവാത്ത കാരണങ്ങളിൽ ഒന്ന് എന്താണെന്നോ എബ്രായർ അഞ്ചിൽ വിവരിച്ചിട്ടുണ്ട്. കാരണം അവർക്ക് നീതിയുടെ നിയമങ്ങൾ മനസ്സിലാവുന്നില്ല എന്നതാണത്. ഇത് നോക്കൂ, എബ്രായർ അഞ്ച്, നമുക്ക് പന്ത്രണ്ടാം വാക്യം വായിക്കാം. കാലം നോക്കിയാൽ ഇപ്പോൾ ഉപദേഷ്ടാക്കന്മാരായിരിക്കേണ്ടുന്ന നിങ്ങൾ ദൈവവചനത്തിന്റെ ആദ്യത്തെ തത്വങ്ങൾ നിങ്ങളെ വീണ്ടും വീണ്ടും പഠിപ്പിക്കാൻ ഒരു ഗുരുവിനെ ആവശ്യമാണ്. നിങ്ങൾക്ക് പാലത്രേ ആവശ്യം, കട്ടിയുള്ള ആഹാരമല്ല. ഇവിടെ പറയുന്നു, ഈ ജഡീകതയുള്ള ക്രിസ്ത്യാനികൾ വളരുന്നത് കണ്ടില്ലേ? നിങ്ങൾ വേദപാഠ ക്ലാസ്സുകളിൽ പോയിട്ടുണ്ട്, വേദപുസ്തകത്തിൽ പല വരികളിലും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതൊരു കളറിംഗ് ബുക്ക് പോലെയാണിപ്പോൾ. ശത്രുക്കളോട് ക്ഷമിക്കാൻ നിങ്ങൾ ഒരു വേദപാഠ ക്ലാസ്സിലും കൂടി പോവേണ്ടതാണ്. നിങ്ങൾ അതാണ് ചെയ്യേണ്ടത്. അത് കേൾക്കുന്നതിൽ ഒരു വേദനയുമില്ല, അത് ചെയ്യുന്നതിലാണ് വേദന. വളർച്ച കേൾവിയിലൂടെ വരുന്നില്ല, വളർച്ച ക്രിയയിലൂടെയാണ് വരുന്നത്. ഓരോ ക്രിസ്ത്യാനിയും യേശുവിന്റെ ശരീരത്തിൽ മറ്റൊരാളോട് ദേഷ്യപ്പെടാത്ത പരിധിയിൽ എത്തുകയാണെങ്കിൽ നമുക്കെന്തുമാത്രം ശക്തിയുണ്ടാവുമായിരുന്നു. നിങ്ങളിത് കേട്ടോ? ഓരോ ക്രിസ്ത്യാനിയും ഇങ്ങനെ പറയുന്ന ഒരു സ്ഥിതിയിൽ എത്തുകയാണെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? ഞാൻ നീരസപ്പെടില്ല, എനിക്കാരോടും ഒരു വിദ്വേഷവുമില്ല, ഞാൻ എൻ്റെ ശത്രുക്കൾക്ക് മാപ്പ് കൊടുത്തിരിക്കുന്നു, ദൈവമാണ് എൻ്റെ ന്യായാധിപതി, ഞാൻ ദൈവകൃപയാൽ സ്നേഹത്തിൽ നടക്കുന്നതായിരിക്കും. അപ്പോൾ എന്ത് സംഭവിക്കുമെന്നാണ് കരുതുന്നത്? യേശു നമ്മെ കൊണ്ടുപോകാനായി വരുമ്പോൾ നിങ്ങൾ താമസിക്കില്ല, നിങ്ങൾക്ക് ധാരാളം ശക്തി ഉണ്ടാവും. ലോകം നമ്മെ നോക്കി ചിരിക്കാനിടവരില്ല. പക്ഷേ എല്ലാ പിരിവുകളും എല്ലാ കലാപങ്ങളും എല്ലാ മണ്ടത്തരങ്ങളും ജഡീകത, ജഡീകത, ജഡീക തോന്നലുകളാണ്. തോന്നലുകൾ, തോന്നലുകൾ. മറ്റൊരാളെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് തോന്നിയാലും ശരി, നിങ്ങൾക്ക് അവരോടൊത്ത് സ്നേഹത്തിൽ നടക്കാൻ തീരുമാനിക്കാം. സ്നേഹം ഒരു തോന്നലല്ല, അതൊരു സമ്മതമാണ്. പിന്നീട് ഇങ്ങനെ പറയുന്നു, പതിമൂന്നാം വാക്യം, പാൽ കുടിക്കുന്നവൻ എല്ലാം. പാൽ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? മധുര സന്ദേശങ്ങൾ. എല്ലാവർക്കും പള്ളിയിൽ പോകാനും സമയം ചിലവാക്കാനും മധുരം കഴിക്കാനും ഇഷ്ടമാണ്. നീതി എന്താണെന്നറിയാത്ത ഒരു ക്രിസ്ത്യാനിക്ക് ഇറച്ചി തിന്മാൻ കൊടുക്കാനാവില്ലെന്നറിയാമോ? കാരണം അവർക്ക് ക്രിസ്തുവിൽ തങ്ങൾ ആരാണെന്നറിയാൻ കഴിഞ്ഞിട്ടില്ല. അവരെ സ്വഭാവത്തെക്കുറിച്ച് നേരിടാൻ സാധിക്കില്ല. കാരണം അവർ ആരാണോ അതാണ് അവരുടെ പെരുമാറ്റം എന്നവർ കരുതുന്നു. എന്നാൽ ഞാനിന്ന് നിങ്ങളോട് പറയാൻ വന്നത്, നിങ്ങൾ ആരാണ്, എന്ത് ചെയ്യുന്നു, ഇവ രണ്ടും തികച്ചും വ്യത്യസ്തമാണ്. നിങ്ങൾ ക്രിസ്തുവിൽ ആരാണെന്നറിയാമെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് ആരെങ്കിലും പറയുമ്പോൾ വിഷമിക്കേണ്ടി വരില്ല. വാസ്തവത്തിൽ നിങ്ങളെ തിരുത്തുന്നവരെ നിങ്ങൾ സ്നേഹിക്കാൻ തുടങ്ങും. ദൈവവചനം എന്ന സത്യം നിങ്ങളോട് പ്രസംഗിക്കുന്നവരെ നിങ്ങൾ സ്നേഹിക്കാൻ ആരംഭിക്കും. കാരണം അതാണ് മാറാനും വളരാനും നമ്മൾ ചെയ്യേണ്ട കാര്യം.
ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്ന കാര്യങ്ങൾ എന്നോടാരെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ കുറെ കഷ്ടപ്പെട്ടു, കാരണം ഞാൻ കേട്ടത് മുഴുവൻ ഭംഗി വാക്കുകളായിരുന്നു. മധുരം നല്ലതാണ്, നമുക്കത് ഇഷ്ടമാണ്, പക്ഷേ അതുകൊണ്ട് ജീവിക്കാനാവില്ല. മധുരം എന്ന് ഞാൻ പറയുന്നത് നമുക്ക് നല്ലതെന്ന് തോന്നുന്ന സന്ദേശങ്ങളെയാണ്. ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് നിങ്ങളോട് പറയാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ. എന്നാൽ വാസ്തവത്തിൽ ഇരുപത് വർഷമായിട്ട് നിങ്ങൾ സ്വർഗരാജ്യത്തിലായിരുന്നാലും ഇത് നിങ്ങൾ ഇന്നേരം അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയമാണ്. പത്ത് വർഷങ്ങളായി നിങ്ങൾ ദൈവരാജ്യത്തിലാണെങ്കിൽ കോപത്തിൽ ജീവിക്കരുതെന്ന് അറിയാനുള്ള സമയമായിരിക്കുന്നു. ആരും നിങ്ങൾക്കിത് വീണ്ടും വീണ്ടും പ്രസംഗിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് എന്നത് ഇതിനകം അറിഞ്ഞിരിക്കേണ്ടതാണ്. ഞാൻ ദേഷ്യപ്പെട്ടിരിക്കാറില്ല, ഞാൻ നീരസപ്പെടാറില്ല, ഞാൻ സാത്താന് വാതിൽ തുറന്നു കൊടുക്കില്ല. ദൈവത്തിന്റെ വചനം നമ്മെക്കുറിച്ച് പറയുന്നതും നമുക്കവൻ നൽകിയ വാഗ്ദാനങ്ങളും ഉന്നം വെച്ച് നമ്മുടെ തോന്നലുകളെ മറികടക്കാനുള്ള ഒരു ഓർമ്മപ്പെടുത്തലായിരുന്നു ഇന്നത്തെ പാഠം. ദൈവവചനം പറയുന്നു, അവൻ നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങളോടൊത്ത് അവനുണ്ടെന്ന്, അവൻ നിങ്ങളെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. ഒന്ന് യോഹന്നാൻ നാല് പതിനാറിൽ പറയുന്നു, ദൈവം നമ്മെ സ്നേഹിക്കുന്നുണ്ടെന്ന് നാം അറിഞ്ഞും വിശ്വസിച്ചുമിരിക്കുന്നു.
Joyce മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. Joyce Meyer dot O R G. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.